Hello friends, welcome to my YouTube channel. ഞാനും ഏട്ടനും കൂടിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചീൻ്റെ മാരേജിന് പോവാണ് കേട്ടോ. പിള്ളേരിനെയൊക്കെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മേൻ്റെ അടുത്താക്കിയിട്ടാട്ടോ വന്നേക്കണത്. അവളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ വെച്ചിട്ടാട്ടോ. ഞങ്ങൾ പോയ സമയത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോയി കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടുകാർ വന്നു. ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് പിന്നെ ചേച്ചീനെ ആ മണ്ഡപത്തേക്ക് കയറ്റുകയാണ്. ചേച്ചീനെ ആ മണ്ഡപത്തിൽ കയറി. പിന്നെ ചേച്ചിയുടെ അടുത്ത് വലം ചുറ്റലാട്ടോ. എനിക്ക് ചേച്ചീൻ്റെ ആ വലം ചുറ്റൽ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കല്യാണത്തിന് ഞാൻ വലം ചുറ്റിയൊരു ഓർമ്മ ചെറുതായിട്ട് കയറി വന്നു. നെക്സ്റ്റ് ഇതാ അവർ മാലയിടലും താലി കെട്ടലൊക്കെ ആയിട്ടോ. അങ്ങനെ അവർ താലി കെട്ടലും ഇതൊക്കെ കഴിഞ്ഞ സമയത്ത് നെക്സ്റ്റ് പരിപാടി ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വെച്ചിട്ട് ഞങ്ങൾ മാറി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക കേട്ടോ. ആ വഴിയാണ് എനിക്ക് ഏട്ടൻ ആ കല്യാണച്ചെക്കൻ വന്ന വണ്ടിയിൽ ഫ്രണ്ടിൽ റോസാപ്പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്നൊരു പൂ പറിച്ച് തന്നിട്ട് ഒരു ഊട്ട് റോസ എനിക്ക് തലയിൽ വെച്ച് തന്നത് കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്താണ്? ഫുഡ് അടിക്കലല്ലേ. അങ്ങനെ ഫുഡ് അടിക്കാൻ കയറിയിട്ടോ ഞങ്ങൾ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഞാൻ നല്ലവണ്ണം കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ ഞാൻ അവിടുത്തെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ തണ്ണിമത്തൻ കണ്ടപ്പോൾ തണ്ണിമത്തൻ വാങ്ങാനായിട്ട് ഞങ്ങൾ കടയിലും കയറി ഒരു തണ്ണിമത്തനൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ വീടെത്താറായി. വീട്ടിലെത്തിയിട്ട് തണ്ണിമത്തനൊക്കെ മുറിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് തണ്ണിമത്തൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അതുകൊണ്ട് ഏട്ടൻ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ട് പെണ്ണിനെ പേടിപ്പിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളതൊക്കെ കളിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.